മൂന്നാറിലേക്കെത്തുന്ന സഞ്ചാരികളുടെ ഏറ്റവും പ്രിയപ്പെട്ട കേന്ദ്രങ്ങളിൽ ഒന്നാണ് ഇരവികുളം ദേശീയ ഉദ്യാനം. മൊട്ടക്കുന്നുകളിൽ മേയുന്ന വരയാട്ടിൻ പറ്റങ്ങളും മഞ്ഞു മൂടുന്ന മലമുകളിൽ നിന്നുള്ള മനോഹര കാഴ്ചകളുമാണ് സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുന്നത്. ഇരവികുളം ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചിട്ട് അൻപത് വർഷങ്ങൾ തികയുകയാണ്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിപുലമായ ആഘോഷ പരിപാടികളാണ് വനം വകുപ്പ് സംഘടിപ്പിക്കുന്നത്.
കുട്ടികളുമൊത്ത് കൂട്ടമായി നടക്കുന്ന വരയാട്ടിൻ പറ്റങ്ങൾ. മലകയറിയെത്തുന്ന സഞ്ചാരികളെ ഇവർക്ക് ഭയമില്ല. കാരണം ഇവിടേക്കെത്തുന്ന ഒരാളും ഇവയെ ശല്യപ്പെടുത്തുകയോ ഒന്ന് തൊടുകയോ ചെയ്യില്ല. വരയാടുകളുടെ സംരക്ഷണം മാത്രമല്ല, ഏറെ പരിസ്ഥിതി പ്രാധാന്യമുള്ള സംരക്ഷിത മേഖല കൂടിയാണ് ഇരവികുളം National Park. High Range Game Preservation Association ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ ഈ മേഖലയെ സംരക്ഷിത പ്രദേശമാക്കി പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ കേരള സർക്കാർ ഈ പ്രദേശം മിച്ചഭൂമിയായി ഏറ്റെടുത്തു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് വന്യജീവി സങ്കേതമായി പ്രഖ്യാപിക്കപ്പെട്ടത്. തൊണ്ണൂറ്റിയേഴ് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ഇരവികുളം നാഷണൽ പാർക്ക് തമിഴ്നാട്ടിലെ ആനമല ടൈഗർ റിസർവ്, മറയൂർ ചന്ദന ഡിവിഷൻ, മാങ്കുളം ഡിവിഷൻ, മൂന്നാർ ഡിവിഷൻ, ചിന്നാർ വന്യജീവി സങ്കേതം എന്നീ സംരക്ഷിത മേഖലകളുമായിട്ടാണ് അതിർത്തി പങ്കിടുന്നത്. ഹിമാലയത്തിന് തെക്ക് ഏറ്റവും ഉയരമുള്ള ആനമുടി ഈ നാഷണൽ പാർക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്. ദേശീയ ഉദ്യാനമായി പ്രഖ്യാപിക്കപ്പെട്ടതിന്റെ അൻപതാം വാർഷികത്തിന്റെ ഭാഗമായി വലിയ പരിപാടികളാണ് വനംവകുപ്പ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അൻപതാം വാർഷികത്തിന്റെ ഭാഗമായി ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന അൻപത് പരിപാടികളാണ് സംഘടിപ്പിക്കുക. സാംസ്കാരിക വിദ്യാഭ്യാസ പരിപാടികൾ, വിവിധ വിഷയങ്ങളിൽ വെബിനാറുകൾ, സെമിനാറുകൾ, പരിശീലന പരിപാടികൾ, ഷോർട്ട് ഫിലിം ഫെസ്റ്റിവൽ, മത്സര പരിപാടികൾ, ഇക്കോ റൺ എന്ന പേരിൽ ഓട്ട മത്സരം, ഇരവികുളത്തു നിന്നും വിരമിച്ച ഉദ്യോഗസ്ഥരുടെ ഒത്തുചേരൽ, ആവാസ വ്യവസ്ഥ പുനഃസ്ഥാപന പരിപാടികൾ, ഗ്രീൻ സ്കൂൾ ക്വിസ് കോമ്പറ്റീഷൻ തുടങ്ങി ധാരാളം പരിപാടികൾ അൻപതാം വാർഷികത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കും. മൂന്നാർ മേഖലയിലുള്ള അൻപത് സ്കൂളുകളിലെ കുട്ടികൾക്ക് പ്രത്യേക ഏകദിന ക്യാമ്പുകളും ഇതിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മാസം വരെ ആഘോഷ പരിപാടികൾ നീണ്ടു നിൽക്കും. Cityvision Munnar.